എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin. ഇന്ന് നമ്മളൊരു കുഞ്ഞു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ കുഞ്ഞിതാണ് എന്ന് പറഞ്ഞാലും സാമൂഹികമായിട്ട് കുറച്ച് റെലവൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്. കാരണം ഞാനൊരു കുട്ടികളുടെ ഡോക്ടറാണ്, അതിന്റെ കൂടെ തന്നെ നവജാത ശിശുക്കളുടെ ന്യൂബോണിന്റെ സ്പെഷ്യലിസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഇവിടെ എന്നെ കാണാൻ വേണ്ടിയിട്ട് ധാരാളം അച്ഛനമ്മമാര് അവരുടെ കുഞ്ഞു വാവകളായിട്ട്, അതായത് ന്യൂബോൺ ആയിട്ട് ജനിച്ച ഉടനുള്ള വാവകളുമായിട്ട് വരും. അപ്പൊ പലർക്കും കുഞ്ഞിന്റെ നിറത്തിനെ പറ്റി ഭയങ്കര ആശങ്കയാണ്. പലരും എന്റെ അടുത്ത് ഒരു സെക്കൻഡ് ഫോളോ അപ്പിനൊക്കെ വരുന്ന സമയത്ത് അപ്പോഴേക്കും കുട്ടിക്ക് ഒരു രണ്ടാഴ്ചയൊക്കെ പ്രായമായിട്ടുണ്ടാവും. അപ്പൊ വരുമ്പോ പറയും, അയ്യോ ഡോക്ടറെ, ജനിച്ച സമയത്ത് കുട്ടിക്ക് നല്ല നിറം ഉണ്ടായിരുന്നു, നല്ല വെളി വെളുത്തിരുന്ന കുട്ടിയാണ്, ഇപ്പൊ കുട്ടി കറുത്തുപോയി, അപ്പോ എന്ത് ഓയിലാണ് തേക്കേണ്ടത്, ഈ ഓയിൽ തേച്ച നിറം വെക്കുവോ, അപ്പോ എന്ത് ഏത് ക്രീമാണ് തേക്കേണ്ടത്, എന്ത് ചെയ്താലാണ് കളർ വെക്കുക, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോ അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ജനിച്ച കുട്ടികൾക്ക് മാത്രമല്ല, ജനറലി ഇത് ജനിച്ച കുട്ടികളുടെ അമ്മമാര് മാത്രമല്ല കേട്ടോ ചോദിക്കാറുള്ളത്, കൂടുതൽ അവരാണെന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോ മുതിർന്ന കുട്ടികളുടെ ആൾക്കാരും ചിലപ്പോ കുട്ടിക്ക് കുട്ടി ഇരുണ്ടു പോകുന്നു, കറുത്തു പോകുന്നു, അപ്പൊ കുറച്ച് കളർ വെക്കാനും ഒന്ന് ബ്രൈറ്റ് ആവാനും ഒക്കെ എന്ത് മരുന്നാ കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് വരാറുണ്ട്. നോക്കൂ, ജനറലി ഇതിപ്പോ ഞാൻ എത്ര പറഞ്ഞാലും നമ്മുടെ മലയാളികൾക്ക് ജനറൽ ആയിട്ട് ഈ കളറിനോട്, സ്കിന്നിന്റെ നിറത്തിനോട് ഒരു ഒരു അഡിക്ഷൻ ഉണ്ട്. അതായത് വെളുത്തിരിക്കുക എന്ന് പറയുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടില് ഈ വെളുത്തു പാർന്ന ക്രീമുകളൊക്കെ ഇങ്ങനെ പല അപകടങ്ങൾ സൃഷ്ടിച്ചത്. കാരണം നമുക്ക് നമ്മുടെ സ്കിന്ന് വെളുത്തിരിക്കുക എന്ന് പറയുന്നത് വെളുത്ത ആളുകളോട് നമുക്ക് എപ്പോഴും അല്ലെ, ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ സിനിമാ നടന്മാര് അല്ലെങ്കിൽ നടിമാര്, പ്രത്യേകിച്ച് നടിമാര്, നടന്മാരെന്ന് ഞാൻ പറയുന്നില്ല, നടിമാര് എല്ലാവരും ഇങ്ങനെ വെളുത്തിരിക്കുന്ന നടിമാര്. അപ്പോ അതുകൊണ്ട് ആ ഒരു ത്വക്കിന്റെ കളറിനോട്, ഈ ചർമ്മത്തിന്റെ ഈ കളറിനോട് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു അഡിക്ഷൻ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോ അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അത് കംപ്ലീറ്റ്ലി തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കറുത്തോ വെളുത്തോ എങ്ങനെ ഇരുന്നാലും ആ വ്യക്തിയാണ് ഇമ്പോർട്ടന്റ്. നല്ല വെളുത്തിരിക്കുന്ന ആളാണെങ്കിലും സ്വഭാവം മോശമാണ്, വ്യക്തിത്വം ഇല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ആ വെളുപ്പുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ ആ വ്യക്തിക്ക്? വ്യക്തിക്കല്ല, നമുക്ക് ആർക്കെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മക്കൾ കറുത്താലും വെളുത്താലും എങ്ങനെ ഇരുന്നാലും നമ്മൾ അവര് നമ്മുടെ മക്കളാണ് അല്ലെ? അപ്പോ അതിനെ അവരെ അവരായിട്ട് സ്നേഹിക്കാൻ ശ്രമിക്കുക. കുട്ടികളുടെ കറുപ്പും വെളുപ്പും ഒന്നും നമ്മുടെ മനസ്സിലേക്ക് കൂടുതലായിട്ട് എടുക്കരുത്. ഇനി നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം, ജനിച്ച ഉടൻ കുട്ടികളെ വെളുത്തിരിക്കുന്നു, ഒരു ഒരു ഒരാഴ്ച രണ്ടാഴ്ച ആവുമ്പോൾ കുട്ടികൾ കറുത്തു പോകുന്നു, എന്താണത്? നോക്കൂ, നമ്മുടെ കുഞ്ഞിന്റെ കറുപ്പും വെളുപ്പും മുടിയുടെ കളറും കണ്ണിന്റെ കളറും ഒക്കെ ബേസിക്കലി ജനറ്റിക്സ് ആണ്. നമ്മുടെ ഭാര്യയുടെയും ഭർത്താവിന്റെയും അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ ഒരു ജനറൽ കളറായിരിക്കും കുട്ടിക്കും. കുറെയൊക്കെ ജനറ്റിക്സ് ആണ്, മാറിയും കാണാറുണ്ട് കേട്ടോ. എല്ലാം അങ്ങനെ ഇപ്പൊ വെളുത്ത ആളുകൾക്ക് വെളുത്ത കുട്ടി തന്നെ ഉണ്ടാവുന്ന ഒരു നിർബന്ധമില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, പല രീതിയിൽ ജീനുകളുടെ കളി കൊണ്ടുണ്ടാവുന്നതാണ്. പക്ഷെ ബേസിക്കലി മെജോറിറ്റി അങ്ങനെ ജനറ്റിക് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോ ആദ്യം ജനിച്ചു വീഴുന്ന സമയത്ത് കുട്ടികളുടെ പുറത്ത് വെർണിക്സ് കാസിയോസ എന്ന് പറയുന്ന ഒരു, നിങ്ങൾക്കറിയാം, ഒരു പശ പോലത്തെ ഒരു വെള്ള പശ പോലത്തെ ഒരു സാധനം, ഒരു ആവരണം ഉണ്ടായിരിക്കും. പണ്ടൊക്കെ നമ്മളത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടാണ് കുട്ടികളെ കൊടുക്കുക. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ക്ലീൻ ചെയ്യാൻ പാടില്ല. ആ ഒരു പശ പോലുള്ള ആവരണം അത് അതുപോലെ അത് കുഞ്ഞിനെ ചൂട് കൊടുക്കുന്ന ഒരു ആവരണമാണ്. കുഞ്ഞിന്റെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന, കുഞ്ഞിനെ ചൂടാക്കി വെക്കുന്ന, തണുക്കാതെ സംരക്ഷിക്കുന്ന ഒരു കവചമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ അത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യരുത് എന്നുള്ളതാണ് റെക്കമെൻഡേഷൻ. ഇപ്പോഴല്ല, കുറെ കാലമായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കുട്ടികളെ കംപ്ലീറ്റ് കുളിപ്പിച്ചിട്ടൊന്നുമല്ല നമ്മുടെ കയ്യിൽ തരാം. ആ ഒരു വെള്ള പശയോട് കൂടിയിട്ടായിരിക്കും നിങ്ങളെ കുട്ടിയെ, ന്യൂ ബോൺസിനെ കണ്ടവരൊക്കെ അറിയാം, നിങ്ങളുടെ കൈയും കാലൊക്കെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു വെള്ള പശ ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മെജോറിറ്റി ഇതിൽ വെള്ള കളറായതുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ നന്നായിട്ട് വെളുത്തിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. എന്നാൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കുമാണ് കുഞ്ഞിന്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു നോർമൽ കളറിലേക്ക് കുട്ടി വരിക. അപ്പൊ കുട്ടി കറുത്തു പോകുന്നതൊന്നുമല്ല, കുഞ്ഞിന്റെ നോർമലായിട്ട് ഒന്നാമത് ഈ വെർണിക്സ് കാസിയോസ എന്ന് പറയുന്നത് ഒരാഴ്ച ആകുമ്പോഴേക്കും ഡ്രൈ ആയിട്ട് പൊഴിഞ്ഞു പോകും, അത് ശരീരത്തിൽ നിന്ന് പൊഴിഞ്ഞു പോകും. കുട്ടിയെ നമ്മൾ കുളിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ അത് ഈ ഒരു ആവരണം പോകുന്നത് കൊണ്ടും കുട്ടിയുടെ യഥാർത്ഥ കളർ വരാൻ ഒരു ആഴ്ചയൊക്കെ സമയം എടുക്കുന്നത് കൊണ്ടാണ് ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ കുട്ടി കറുത്തു പോയി എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. അത് കുട്ടിയുടെ യഥാർത്ഥ കളറാണ് കേട്ടോ. അത് മാത്രമല്ല, കുറച്ചുകൂടി ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത്സ് ഒക്കെ ആവുമ്പോഴാണ് ശരിക്കും കുഞ്ഞിന്റെ കളർ നമുക്ക് പുറത്തേക്ക് വരിക. അപ്പോൾ ഇതിന് ടൈം എടുക്കും. അതായത് നമ്മുടെ ശരീരത്തിന്റെ മെലാനിന്റെ ഏറ്റക്കുറച്ചിലുകളൊക്കെയാണ് നമ്മളെ കറുത്തവരും വെളുത്തവരും ഒക്കെ ആക്കുന്നത്. സോ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് കഴിഞ്ഞാലാണ് ആ കുഞ്ഞിന്റെ യഥാർത്ഥ നിറത്തിലേക്ക് ആ കുഞ്ഞ് വരികയുള്ളൂ. ഇനിയുള്ള നിങ്ങളുടെ ക്വസ്റ്റ്യൻ, എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, കുങ്കുമപ്പൂ പാലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അമ്മ കഴിച്ചാൽ കുട്ടി വെളുത്ത് വെളുത്ത് വെളുത്ത കുട്ടി ഉണ്ടാവോ? അല്ലെങ്കിൽ നമുക്ക് വെളുക്കാൻ കുങ്കുമപ്പൂ കഴിച്ചാൽ മതിയോ? ഏത് ക്രീമാ തേക്കേണ്ടത്? കുട്ടിയെ ഏത് ഓയിൽ തേപ്പിച്ചാൽ വെളുക്കാം? നോക്കൂ, ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെയാണ് അതിന്റെ ഉത്തരം. നമ്മുടെ കുഞ്ഞിന്റെ നിറവും മുടിയും എല്ലാം ജനറ്റിക്സ് ആണ് ബേസിക്കലി. അപ്പോ ഇതിനെ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും അങ്ങനെ വെളുപ്പിക്കാനുള്ള മരുന്നുകളോ വെളുപ്പിക്കാനുള്ള എണ്ണകളോ വെളുപ്പിക്കാനുള്ള ക്രീമുകളോ അങ്ങനെ ഒന്നും ഇല്ല. അത് നമുക്ക് മാത്രമല്ല കുട്ടികൾക്കും ഇല്ല. പക്ഷേ സ്കിൻ കെയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഞാൻ എന്റെ മുഖത്ത് എന്താ ഞാൻ ഇട്ടിരിക്കണ ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു സ്കിന്നിൽ നല്ലൊരു സിറം ഞാൻ ഇട്ടിട്ടുണ്ട്, നിയാസിനമൈഡൊക്കെ ഉള്ള ഒരു സിറം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് എന്റെ സ്കിൻ കെയർ. ഇത് ഞാൻ വെളുക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, എന്റെ സ്കിന്ന് ആരോഗ്യത്തോടു കൂടി ഇരിക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതാ. അത് നമ്മൾ കുട്ടികൾക്കും കൊടുക്കണം. കുട്ടികൾക്ക് സ്കിൻ സിറം ഒന്നും വേണ്ട കേട്ടോ. ഒരു നല്ല മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അത് വലിയ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും ഒക്കെ നല്ലതാണ്. നല്ലൊരു നല്ല ഒരു ബ്രാൻഡിന്റെ നല്ലൊരു മോയ്സ്ചറൈസർ. പിന്നെ കുറെ മണമുള്ള മോയ്സ്ചറൈസർ നല്ലതല്ല കേട്ടോ. ഏറ്റവും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണവും ഇല്ലാതെ, അമോണിയയും കാര്യങ്ങളും ഒന്നുമില്ലാതെ പലപ്പോഴും ആളുകൾ മണം നോക്കിയിട്ടാണ് മോയ്സ്ചറൈസർ എടുക്കുക. മണമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പല കെമിക്കലുകളും മണം വരാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തിടുന്നു അർത്ഥം. പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുമ്പോൾ മണമില്ലാത്ത വളരെ അങ്ങനെയുള്ള മോയ്സ്ചറൈസറുകൾ സെലക്ട് ചെയ്യുക. ക്രീമുകൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ലോഷനേക്കാൾ കുറച്ചുകൂടി നല്ലത് ക്രീമുകളാണ്. അപ്പൊ അത് സ്കിന്നിൽ കുറച്ചുകൂടി നിൽക്കും. അപ്പൊ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്, ന്യൂബോൺ അല്ല, കുറച്ചുകൂടി വലിയ കുട്ടികൾക്ക്, പുറത്തൊക്കെ പോകുന്ന കുട്ടികൾക്ക് സൺസ്ക്രീൻ. അപ്പൊ ഡെയിലി നിങ്ങളുടെ റുട്ടീനിൽ ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും കുട്ടിയായാലും വലിയ ആൾക്കാരായാലും അത് ഒരു ശീലമാക്കുക. അത് നമ്മുടെ ഒരു പ്രോപ്പർ സ്കിൻ കെയർ ആണ്, അല്ലാതെ വെളുക്കാനുള്ള മാർഗമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികൾക്ക് എന്ത് കലക്കി കൊടുത്തിട്ടും അല്ലെങ്കിൽ ക്രീം തേപ്പിച്ചിട്ടും ഒന്നും അവരുടെ കളർ കൂട്ടാൻ, അല്ലെങ്കിൽ അത് അതൊരു തെറ്റായിട്ടുള്ള ചിന്താഗതിയാണ്. എന്തിനാണ് ഈ കളറിനോട് നമുക്കിങ്ങനെ അമിതമായിട്ടൊരു ആസക്തി? കളറ് അല്ല ഒരു മനുഷ്യന്റെ ഒന്നും നിർവചിക്കുന്ന കാര്യം, അയാളുടെ ഇതാ ഈ ഭാഗമാണ്. ഓക്കെ, അയാളുടെ ഹൃദയത്തിൽ എന്താണ് എന്നുള്ളതാണ്. അവിടെ നന്മയുണ്ടോ അവിടെ തിന്മയുണ്ടോ എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ, അല്ലെങ്കിൽ നമ്മൾ ആ മനുഷ്യനിൽ കാണുന്ന ക്വാളിറ്റി, കാണേണ്ട ക്വാളിറ്റി. അല്ലാതെ അയാൾ കറുത്തതോ വെളുത്തതോ ഉയരം കുറഞ്ഞതോ ഉയരം കൂടിയതോ മുടിയുള്ളതോ മുടിയില്ലാത്തതോ ആരും ആയിക്കോട്ടെ, പുറമേ കാണുന്ന ഈ ഭംഗിയല്ല കേട്ടോ. പിന്നെ മുടിയും സ്കിന്നും ഒക്കെ ഇങ്ങനെയാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മുടെ സ്കിന്നിൽ ഓവറായിട്ട് ബ്ലാക്ക്, ഇപ്പൊ കുട്ടികളിലൊക്കെ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ഒക്കെ പറഞ്ഞിട്ട് ചില പിഗ്മെന്റേഷൻസ് വരാറുണ്ട്. അത് നിങ്ങൾ ഡെഫിനറ്റ്ലി കൊണ്ടേ കാണിക്കണം. നിറമല്ല, സ്കിന്നുകളിൽ കാണുന്ന പാണ്ടുകൾ അല്ലെങ്കിൽ എന്താ പറയുക പിഗ്മെന്റേഷൻസ്, നിറവ്യത്യാസങ്ങൾ, അതൊക്കെ നിങ്ങൾ ഡെഫിനറ്റ്ലി കൊണ്ട് ഡോക്ടറെ കാണിക്കണം. അതൊക്കെ ചില പല രോഗാവസ്ഥകൾ കൊണ്ടുവരാം. അതുപോലെ കുട്ടിയുടെ മുടി ഓവറായിട്ട് കൊഴിഞ്ഞു പോകുന്നു, കുട്ടിക്ക് മുടി ഒട്ടും വരുന്നില്ല, അതൊക്കെ കൺസേൺ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അതർവൈസ് എന്റെ കുട്ടിക്ക് മുടി പോരാ, കുറച്ചും കൂടി മുടി വെക്കണം, എന്റെ കുട്ടി കളർ പോരാ, കുറച്ചും കൂടി വെളുപ്പിക്കണം, അത് ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ സ്കിന്നിന്റെയും മുടിയുടെയും ആരോഗ്യകരമായിട്ടുള്ള അസുഖങ്ങൾ വേറെ, ഈ പറയുന്ന പോലെയുള്ള അനാവശ്യമായിട്ടുള്ള വെള്ള വെളുപ്പിനോട് അല്ലെങ്കിൽ വെള്ള നിറത്തോടുള്ള അമിതമായിട്ടുള്ള ആസക്തി വേറെ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. പലരും വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്രത്യേകിച്ചിട്ട് ന്യൂ ബോൺ ആയിട്ടുള്ള കുട്ടികളുടെ അമ്മമാര് അച്ഛന്മാരൊക്കെ വന്ന് ചോദിക്കും. അപ്പോ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം മക്കളാണ്, അവര് നമ്മളെ പോലെയാണ് ഇരിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. അവര് കറുത്താലും വെളുത്താലും എങ്ങനെ ഇരുന്നാലും അവരെ സ്നേഹിക്കുക. പിന്നെ ജനങ്ങളെ അങ്ങനെ തന്നെയാണ്, ഏതൊരു വ്യക്തിയെയും ആ വ്യക്തിയുടെ വ്യക്തിത്വവും സ്വഭാവവും നോക്കി സ്നേഹിക്കുക. അല്ലാതെ പുറമേ കാണുന്ന മിന്നുന്നതെല്ലാം പൊന്നെല്ലാം നമ്മൾ കേട്ടിട്ടില്ലേ, പുറമേ കാണുന്ന ഭംഗി നോക്കി സ്നേഹിക്കാൻ പോയി കഴിഞ്ഞാൽ അവസാനം നമുക്ക് തന്നെ പണി കിട്ടും കേട്ടോ. ബൈ.